ഇന്ന് ഒരു മീൻ തല കറി വെക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ആ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് ഉലുവ ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ചെറിയുള്ളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു 5-6 ചെറിയുള്ളി കനം കുറച്ചരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് അതൊന്ന് വാടി വരുന്ന സമയം കൊണ്ട് നമുക്ക് തക്കാളി ഒന്ന് ചെറിയ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പേസ്റ്റാണ് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ പുളിയും ഇതൊക്കെ അതിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തക്കാളി ആകുമ്പോൾ അരച്ചിടുന്നതൊക്കെ ഏറ്റവും നല്ലത് കേട്ടോ. മീനിലൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് കുറച്ചൊരു കുറുന്നനായി കിട്ടും ചെയ്യും നമ്മൾ കറി. ഒരു ഗ്രേവി നമുക്ക് കുറുകിയ രീതിയിലും പിന്നെ നമുക്ക് കറി ആക്കണമെങ്കിലും വലിയൊരു ലൂസായി പോകാണ്ട് തന്നെ കിട്ടും കേട്ടോ തക്കാളി അങ്ങനെ അരച്ചെടുക്കുകയാണെങ്കിൽ തന്നെ. അപ്പം നമ്മളെ ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ എണ്ണയിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ഇപ്പോൾ ചേർക്കാം, അല്ലെങ്കിൽ ലാസ്റ്റ് ചേർത്താലും മതി. അപ്പോൾ നന്നായിട്ട് ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, ആ ഒരു കളറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് തക്കാളി അരച്ചെടുക്കാം. എന്നിട്ട് ആ ഒരു പേസ്റ്റ് നമുക്ക് ഈ ഒരു മസാലയ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ആ ഒരു തക്കാളിയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്ന വരെ ഒന്നൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് കുടംപുളി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. കുടംപുളിയാണ് മീൻ വെക്കുമ്പോൾ ഏറ്റവും നല്ലത് കേട്ടോ. വാളംപുളി ഉപയോഗിച്ചിട്ട് നമുക്ക് തടി മേലും കൈയൊക്കെ വേദന ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് നല്ലത് കുടംപുളിയാണ്. നമുക്ക് ശരീരത്തിന് നല്ലത് കുടംപുളിയാണ്. അപ്പോൾ തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. എന്നാലും ജസ്റ്റ് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ ഗ്യാസ് തന്നെ ഒന്ന് വെട്ടി തിളക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ പുളിയൊക്കെ ഒന്ന് ഇറങ്ങി വരുമല്ലോ. കാരണം ഈ മീൻ കറി നമ്മൾ എടുത്തു വെക്കുന്നില്ല കേട്ടോ, അപ്പോൾ തന്നെ കഴിക്കാനുള്ളതാണ്. മീൻ കറിയൊക്കെ തലേ ദിവസം അല്ലെങ്കിൽ രാവിലെ വെച്ചിട്ട് വൈകുന്നേരം കഴിക്കുന്നതായിരിക്കും കേട്ടോ ടേസ്റ്റ്.
അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ കുടംപുളീന്റെ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുടംപുളി വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് ജാറുണ്ടല്ലോ, നമ്മൾ തക്കാളി അരച്ച ജാറൊന്ന് കഴുകിയിട്ട് അത് അതിലത്തെ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതാ നമ്മൾ തല നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്താ വലിയ കണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അധികം വെള്ളം വേണമെങ്കിൽ വെള്ളം ലേശം ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഈ വെള്ളത്തിൽ തന്നെ വേവിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ ജാറ് കഴുകിയ വെള്ളം ലാസ്റ്റ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പിടാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഉപ്പും ആ വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു തള തിളക്കുന്നതിന് മുമ്പ് തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ആകെ പൊടിഞ്ഞു കേട്ടോ. എല്ലും മുള്ളൊക്കെ ആയതുകൊണ്ട് തന്നെ തലഭാഗമാകുമ്പോൾ അറിയാമല്ലോ ഭയങ്കര മുള്ളായിരിക്കും. അപ്പോൾ പിന്നെ ഉടഞ്ഞു പോണതിന് മുമ്പ് തന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ നന്നായിട്ട് അതിന്റെ മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ ജാറ് കഴുകിയ ആ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആ മീനിന്റെ കഷ്ണങ്ങൾ മുങ്ങാനുള്ള വെള്ളം മാത്രം മതി കേട്ടോ വറ്റിക്കാനാണെങ്കിൽ. അപ്പോൾ അത് ആ മീൻ വേവുന്ന സമയം കൊണ്ട് ആ വെള്ളം വറ്റിക്കോളും. പിന്നെ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വറ്റി കഴിയുമ്പോൾ ഭയങ്കര ഉപ്പായി പോവും. അപ്പോൾ ഒരു മിനിമം ഉപ്പ് ഇട്ട് കൊടുക്കുക വറ്റിക്കാനാണെങ്കിൽ കേട്ടോ. അല്ലെങ്കിൽ കറിയിലാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം, എന്നാലേ മീനിലൊക്കെ പിടിക്കുള്ളൂ.